ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, പെസഹക്കാലം അഞ്ചാം വാരത്തിലൂടെ നാം കടന്നു പോവുകയാണ്. തിരുസഭാ മാതാവ് ഇന്ന് സഭാപണ്ഡിതനായ വിശുദ്ധ അത്തനേഷ്യസിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. ഈ സുദിനത്തിൽ യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വചനഭാഗമാണ് സഭ സുവിശേഷ ധ്യാനത്തിനായി നൽകുന്നത്. മൂന്ന് വാക്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ സുവിശേഷത്തിന് ഉള്ളത്. സുവിശേഷത്തിൽ ക്രിസ്തുനാഥൻ സ്നേഹത്തെപ്പറ്റി വാചാലനാകുന്നു. പതിനഞ്ചാം അധ്യായം ഒൻപതാം വാക്യം യേശു ശിഷ്യരോട് പറയുന്നു, പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. ക്രിസ്തു നമ്മെ സ്നേഹിച്ചവനാണ്, സ്നേഹിക്കുന്നവനാണ്. സ്നേഹിക്കുന്നവൻ നമ്മുടെ സ്നേഹിതനാണ്, സുഹൃത്താണ്. ക്രിസ്തുവെന്ന ഈ സ്നേഹിതൻ നമ്മെ സ്നേഹിക്കുന്നുവെന്ന് ഓർമ്മപ്പെടുത്തുകയും അവൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ ക്രിസ്തു ശിഷ്യരായ നമ്മെ ക്ഷണിക്കുകയും ചെയ്യുന്നു. പതിനഞ്ചാം അധ്യായം പത്താം വാക്യത്തിൽ ക്രിസ്തു തന്നെ തന്നെ മാതൃകയാക്കി ക്രിസ്തു ശിഷ്യരുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ എന്നെ കണ്ട് പഠിക്കുക. യേശു പറയുന്നു, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിന്നതുപോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ക്രിസ്തുവിനെ പോലെ കൽപ്പനകൾ പാലിക്കുക, സ്നേഹത്തിൽ നിലനിൽക്കുക. ഇതാണ് ഓരോ ക്രിസ്തു ശിഷ്യൻ്റെയും ക്രിസ്ത്യാനിയുടെയും ജീവിത ലക്ഷ്യം. ക്രിസ്തു ശിഷ്യന് പാലിക്കാൻ രണ്ട് കൽപ്പനകളാണ് ക്രിസ്തുനാഥൻ വചനത്തിലൂടെ നൽകുന്നത്. മോശയുടെ നിയമത്തിൽ അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങളുള്ളതായി റബ്ബിമാർ പഠിപ്പിക്കുന്നു. ഓരോ ദിവസവും ചെയ്യേണ്ട മുന്നൂറ്റി അറുപത്തിയഞ്ച് കാര്യങ്ങളും ഒരിക്കലും ചെയ്യപ്പെടാൻ പാടില്ലാത്ത ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കാര്യങ്ങളും. പഴയ നിയമത്തിൻ്റെ പ്രബോധനങ്ങൾ മുഴുവനും യേശു രണ്ട് പ്രമാണങ്ങളിലേക്ക് സംഗ്രഹിക്കുന്നു ക്രിസ്തു ശിഷ്യർക്കായി. ഈ രണ്ട് പ്രമാണങ്ങൾ സുപ്രധാന കൽപ്പനകളായി മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിലും മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിലും നാം ദർശിക്കുന്നു.
ഒന്നാമത്തെ കൽപ്പന ഇതാണ്: നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പതാം വാക്യം, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. ഈ നിയമം പഴയ നിയമത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ. ഇസ്രായേലേ, നീ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഈ വചനഭാഗം സർവപ്രപഞ്ചത്തിൻ്റെയും നാഥനായ ഏക ദൈവത്തിലുള്ള തങ്ങളുടെ വിശ്വാസത്തിൻ്റെ സംക്ഷിപ്ത രൂപമായിട്ടാണ് ഇസ്രായേൽക്കാർ കണ്ടിരുന്നത്. രണ്ടാമത്തെ കൽപ്പന ഇതാണ്: നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയൊൻപതാം വാക്യം. ഈ നിയമം പഴയ നിയമത്തിൽ നിന്ന് ക്രിസ്തു എടുത്തതാണ്. ലേവ്യരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനെട്ടാം വാക്യം. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, ഞാനാണ് കർത്താവ്. കർത്താവായ ദൈവം മോശ വഴി നൽകിയ നിയമങ്ങൾ യേശു ക്രിസ്തു രണ്ടു നിയമങ്ങളായി സംക്ഷേപിച്ച് ക്രിസ്തു ശിഷ്യർക്ക് നൽകുകയാണ്, അവൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ വേണ്ടി. സുവിശേഷത്തിൻ്റെ അവസാന വാക്യത്തിൽ യേശുനാഥൻ പറയുന്നു, ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. യേശുവിൻ്റെ ഈ സന്തോഷം പിതാവുമായുള്ള ഐക്യത്തിൽ നിന്ന് വരുന്നതും അവിടുത്തെ അനുസരണത്തിലും സ്നേഹത്തിലും പ്രകടമാകുന്നതും അവിടുത്തെ രക്ഷാകര ദൗത്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതുമാണ്. യേശുവിൻ്റെ ഈ സന്തോഷം സ്വന്തമാക്കുകയാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ലക്ഷ്യം. സ്നേഹം നിറഞ്ഞവരെ, സുവിശേഷം നമ്മെ ക്ഷണിക്കുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിലനിന്ന് നമ്മുടെ സന്തോഷം പൂർണ്ണമാക്കാൻ വേണ്ടിയാണ്. ക്രിസ്തു സ്നേഹത്തിൽ നിലനിൽക്കാൻ സ്നേഹത്തിൻ്റെ രണ്ട് കൽപ്പനകൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കപ്പെടണം. ഈ കൽപ്പനകളുടെ പൂർണ്ണരൂപം സ്നേഹമായ ക്രിസ്തുവാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹമളക്കാൻ നിങ്ങളും ഞാനും കാൽവരിയിലേക്ക് യാത്ര ചെയ്യണം. അവിടെ കുരിശിൻ്റെ തണലിൽ രക്തത്താൽ ചാലിക്കപ്പെട്ട ആ ക്രിസ്തു സ്നേഹത്തെ ധ്യാനിക്കണം.
എല്ലാ ജീവിത അന്തസ്സുകളുടെയും ലക്ഷ്യം ക്രിസ്തു സ്നേഹത്തിൽ നിലനിൽക്കുക എന്നതാണ്. കുടുംബജീവിതത്തിൻ്റെയും പൗരോഹിത്യ ജീവിതത്തിൻ്റെയും സന്യസ്ത ജീവിതത്തിൻ്റെയും നിയമം സ്നേഹത്തിൻ്റെ കൽപ്പനകളാണ്. ക്രിസ്തു സ്നേഹമാണ് ജീവിത അന്തസ്സുകളുടെ അടിസ്ഥാനം. അനുദിന ജീവിതത്തിലെ കുരിശുകൾ വഹിച്ച് ക്രിസ്തു സ്നേഹത്തിൽ ജീവിച്ച് നമ്മുടെ സ്നേഹം പൂർണ്ണമാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.